നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് lunch ബോക്സിലും നമുക്ക് വീട്ടിൽ lunch കഴിക്കാനും dinner ഇനും ഒക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി റൈസാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള Carrot rice. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം അടുപ്പിൽ വെക്കാം. പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉഴുന്നുപരിപ്പ് ഇഷ്ടമാണെങ്കിൽ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കും. ഉഴുന്നുപരിപ്പ് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്തേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണേ. ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കൂടെ ഇതിനകത്ത് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. നമ്മുടെ വീട്ടിലുള്ള കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ലേശം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ 2 കപ്പ് ക്യാരറ്റ് നന്നായിട്ട് കഴുകി ചിരവിയെടുത്തതാണ്, ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ക്യാരറ്റ് നന്നായി കഴുകി ഗ്രേറ്ററിൽ ചീവിയെടുത്തത് 2 കപ്പുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കായപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല.
പിന്നെ എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റ് പെട്ടെന്ന് വേകും, നമ്മൾ ഗ്രേറ്ററിൽ ചിരവിയെടുത്താണ്. അപ്പം നമുക്കൊരു 2-3 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഡയറക്റ്റായിട്ട് കൊടുത്താൽ കഴിക്കത്തില്ലാത്ത പിള്ളേർക്ക് ഇതുപോലെ വെറൈറ്റി റൈസ് ആക്കിയാൽ അവർ എൻജോയ് ചെയ്ത് കഴിച്ചോളും. 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇതിനകത്തേക്ക് നമുക്ക് എരിവ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ലേശം ഒരു ഞുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ലേശം ഉപ്പിട്ട് കൊടുക്കേ. നമ്മൾ ചോറ് വേവിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറ് വേവിക്കുമ്പോൾ അതിൽ ഉപ്പിടുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ ക്യാരറ്റിൽ ചേർത്ത് കൊടുക്കുന്ന ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മുടെ ക്യാരറ്റ് ഇപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഉള്ളി ഇതൊന്നും ചേർക്കുന്നില്ല, വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ ലേശം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ Carrot rice ആകുമ്പോൾ ക്യാരറ്റിൻ്റെ ഫ്ലേവർ തന്നെ മുന്നോട്ട് നിൽക്കട്ടെ എന്നുള്ളതുകൊണ്ടാണ് ഞാനതൊന്നും ചേർത്ത് കൊടുക്കാതെ വളരെ സിമ്പിളായിട്ട് മോർണിംഗ് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ക്യാരറ്റ് റൈസാണിത്. നമ്മുടെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാസ്മതി റൈസാണ്, ബിരിയാണി റൈസ്. ഏത് റൈസ് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ ചേർക്കാം. ഇതിപ്പോൾ 3 കപ്പ് റൈസ് ഉണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലേശം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ആവട്ടെ. തീ ഇപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഉള്ളത്. വെരി സിമ്പിളായിട്ടുള്ളൊരു റൈസ് അല്ലേ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എന്നും പ്ലെയിൻ ചോറ് കൊണ്ടുപോയി കഴിക്കുന്നതിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ എൻജോയ് ചെയ്യും. പിന്നെ നമുക്ക് ഉപ്പുണ്ടോക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണ്. നമ്മൾ ചോറ് വേവിച്ചപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ടിപ്പോൾ ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സിമ്പിൾ Carrot rice ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ടൊക്കെ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റൈസാണ്. നമ്മുടെ Carrot rice ഇപ്പം റെഡി ആയിട്ടുണ്ട് സെർവ് ചെയ്യാൻ. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ Carrot rice നമുക്ക് ചൂടോടുകൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. Very simple healthy carrot rice. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you for watching.